പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വെറും എട്ട് ലക്ഷം രൂപക്ക്, ടോട്ടൽ എട്ട് ലക്ഷം രൂപക്ക് ടാർ റോഡ് വക്കിനായിട്ട് ഒരു ഇരുപത് സെന്റ് സ്ഥലം, ഹൗസ് പ്ലോട്ട്, പതിനൊന്ന് തെങ്ങ് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് വെറ്റിലപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി ഇരുപത് സെന്റ് സ്ഥലം, പതിനൊന്ന് തെങ്ങുള്ള ഒരു ഹൗസ് പ്ലോട്ട്, അടിപൊളി വ്യൂ ഉള്ള, അതാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചെറിയ വീടൊക്കെ എടുത്ത് അതേപോലെ അതിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാവ്, അതേപോലെ ചക്ക, അങ്ങനത്തെ തെങ്ങ്, കവുങ്ങ് ഇങ്ങനത്തെ ഒക്കെ പിന്നെ കുഴിച്ചിടാൻ പറ്റിയ സ്ഥലത്ത് അടിപൊളി വ്യൂ ഉള്ള, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. പിന്നെ വെറും എട്ട് ലക്ഷം രൂപ, ടോട്ടലി എട്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പേരിൽ രജിസ്റ്റർ ചെയ്യാം. തൊട്ടടുത്തൊക്കെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തൊക്കെ വീടുകളുള്ള ഏരിയ ആണ്. അതേപോലെ തന്നെ വെറ്റിലപ്പാറ അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ്. അതേപോലെ ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. നല്ല വ്യൂ പോയിന്റ് ഉള്ള ടാറോഡ് വക്കിനായിട്ടുള്ള ഇരുപത് സെൻറ്റ് സ്ഥലം. വെള്ളത്തിൻ്റെ സൗകര്യം, ഫുൾ ടൈം വെള്ളം കിട്ടും. നമ്മൾ അവിടെ പിന്നെ മോട്ടറും കാര്യങ്ങളൊന്നും വേണ്ട. ഇതിൽ തൊട്ടപ്പുറത്ത് കൂടെ ചോല പോകുന്നുണ്ട്. അത് ഏത് വേനൽക്കാലത്തും വറ്റാത്ത വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുന്ന് പോ മുകൾക്ക് കയറി കഴിഞ്ഞാൽ വീണ്ടും വീടുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഒരു സ്ഥലമാണ്. ഇതിന് ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് മീറ്ററോളം ഫ്രണ്ടേജ് പിന്നെ ടാർ റോഡ് തന്നെയാണ്, വള വളഞ്ഞിങ്ങനെ വരികയാണ്. ഈ ഒരു പിന്നെ റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലം ഇരുപത് സെന്റ് സ്ഥലമാണ്. പതിനൊന്ന് തെങ്ങ് ഇതിലുണ്ട്. ഈ പതിനൊന്ന് തെങ്ങ് അതേപോലെ തന്നെ ഇനി വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കാം. നല്ല വീട് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു ചെറിയൊരു വീടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അതേപോലെ പിന്നെ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് അങ്ങാടിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക. Okay, thank.